ഉടുമ്പൻചോലയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശം. മരം വീണ് ശാന്തൻപാറ, ഉടുമ്പൻചോല, സേനാപതി, പാമ്പാടുംപാറ പഞ്ചായത്തുകളിൽ വ്യാപകമായി ഏലം കൃഷി നശിച്ചു. കരുണാപുരത്തും നെടുങ്കണ്ടത്തും കുരുമുളക് കൃഷിക്കും വ്യാപക നാശനഷ്ടം. ചിന്നക്കനാലിൽ ആദിവാസികൾ കൃഷിയിറക്കിയ പച്ചക്കറി ഉൾപ്പെടെയുള്ള വിളകൾ നശിച്ചു. രാജാക്കാടിൽ ഏത്തവാഴ കൃഷിയും വ്യാപകമായി കാറ്റിൽ നിലംപതിച്ചു. കൃഷിവകുപ്പ് അധികൃതർ നാശനഷ്ടത്തിന്റെ കണക്ക് വിലയിരുത്തി വരികയാണ്.
കടുത്ത വേനലിലെ കൃഷിനാശത്തിന് ശേഷം കഴിഞ്ഞ 3 ദിവസത്തിനിടെയാണ് ഏലം കൃഷിക്ക് ഇത്രയധികം തിരിച്ചടി നേരിടുന്നത്. മരം വീണ് വ്യാപകമായാണ് ഏലം കൃഷി നശിച്ചത്. തട്ടകൾക്ക് മുകളിലേക്ക് മരച്ചില്ലകളും മറ്റും വീണ് വ്യാപകമായി ചെടികൾ നശിച്ചു. പ്രധാനമായും ഉടുമ്പൻചോല, ശാന്തൻപാറ, സേനാപതി, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തുകളിലാണ് നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ കൃഷിഭവനുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ നാശനഷ്ടത്തിന്റെ കണക്ക് ശേഖരിച്ചു വരികയാണ്. നെടുങ്കണ്ടം, കരുണാപുരം പഞ്ചായത്തുകളിൽ കുരുമുളക് കൃഷിക്കും നാശം നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റാണ് ഇടുക്കിയിലെ മലയോരത്ത് രേഖപ്പെടുത്തുന്നത്. കാറ്റിൽ വൻമരങ്ങൾ കടപുഴകിയും മറ്റും നാശനഷ്ടങ്ങൾ ഉണ്ടായതിനൊപ്പം ശക്തമായ കാറ്റിൽ രാജാക്കാട് 500ഓളം ഏത്തവാഴകൾ ഒടിഞ്ഞു നശിച്ചു. രാജാക്കാട് സ്വദേശി പാന്താങ്ങൽ തുളസിയുടെ വാഴക്കൃഷിയാണ് നശിച്ചത്. ബാങ്ക് വായ്പയെടുത്ത് നടത്തിയ കൃഷി പൂർണ്ണമായി നശിച്ചതോടെ കർഷകർ കടക്കണിയിലുമായി.
ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തിയായ കാറ്റിലും മഴയിലുമാണ് വാഴ മൊത്തം ഒടിഞ്ഞു പോയത്. ഒരു 4 ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള നഷ്ടമാണ് നമുക്ക് സംഭവിച്ചേക്കുന്നത്. ഇത് ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് നമ്മൾ കൃഷി ചെയ്തിരുന്നത്. അന്നാണ്ട് അടയ്ക്കേണ്ടതായിരുന്നു. ഈ അടുത്ത മാസം കൊല വെട്ടി ഓണത്തിനോടനുബന്ധിച്ച് ചെയ്ത ഒരു കൃഷിയായിരുന്നു ഇത്. ഒരു 45 ദിവസമൂടെ കഴിഞ്ഞാൽ മൊത്തം വിളവെടുക്കാവുന്ന വാഴക്കൊലയായിരുന്നു. ഭീമമായ ഒരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്.
മഴ ശക്തമായി പെയ്തത്.